നമസ്കാരം. ലൈംഗിക അധിക്ഷേപ കേസിൽ തന്റെ നിയമ പോരാട്ടം ബോബി ചെമ്മണ്ണൂരിൽ മാത്രം അവസാനിപ്പിക്കില്ലെന്ന് വ്യക്തമാക്കിയാണ് നടി honey rose. സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിച്ച യൂട്യൂബർമാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനാണ് ഹണിയുടെ പുതിയ നീക്കം. നടിയുടെ വീഡിയോകൾക്ക് മോശം തമ്പ്നെയിലിട്ടവർക്കെതിരെയായിരിക്കും നടപടി. 20 യൂട്യൂബ് ചാനലുകളുടെ വിവരങ്ങൾ പോലീസിന് കൈമാറുമെന്നാണ് വിവരം. നേരത്തെ തന്നെ യൂട്യൂബ് ചാനലുകൾക്കെതിരെ പരാതി നൽകുമെന്ന് ഹണി വ്യക്തമാക്കിയിരുന്നു. അതേസമയം നടി നൽകിയ രഹസ്യമൊഴിയുടെ പകർപ്പ് ഇന്ന് അന്വേഷണ സംഘത്തിന് ലഭിക്കും. ഇത് പരിശോധിച്ച് കൂടുതൽ വകുപ്പുകൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്താനുള്ള സാധ്യതയുമുണ്ട്. ഇന്നലെ രാവിലെ മേപ്പാടിയിലെ 1000 ഏക്കർ റിസോർട്ട് വളപ്പിൽ നിന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. രാത്രി 7 മണിക്ക് ശേഷമായിരുന്നു കൊച്ചിയിലെത്തിച്ചത്. ബോബി ചെമ്മണ്ണൂരിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ബോബി ചെമ്മണ്ണൂരിന്റെ ഫോണും കസ്റ്റഡിയിലെടുത്തിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെ വൈദ്യപരിശോധനയ്ക്കായി എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. ഇന്നലെ രാത്രി 11:30 ബോബിയുടെ വൈദ്യപരിശോധന പൂർത്തിയായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോഴും ഒരു കൂസലുമില്ലാതെയാണ് ബോബി എത്തിയത്. തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും ആരെയും അധിക്ഷേപിച്ചിട്ടില്ലെന്നും കുറ്റബോധമില്ലെന്നും ബോബി ആവർത്തിക്കുകയും ചെയ്തു. എറണാകുളം ജനറൽ ആശുപത്രിയിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ബോബിയെ തിരികെ സെൻട്രൽ സ്റ്റേഷനിലേക്ക് തന്നെ എത്തിച്ചു. ഇന്ന് രാവിലെ 11 മണിക്ക് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് വിവരം. വയനാട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് ജീപ്പിൽ ഇന്നലെ രാത്രി 7ഓടെയാണ് കൊച്ചിയിലെത്തിച്ചത്. അതിനിടെ നടിക്കെതിരെ ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന പരാതിയിൽ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നായിരുന്നു ബോബി ചെമ്മണ്ണൂർ പ്രതികരിച്ചത്. കേസിലെ അറസ്റ്റ് നടപടികൾക്കായി പോലീസ് സംഘം ബോബി ചെമ്മണ്ണൂരിനെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചപ്പോഴായിരുന്നു ഈ ഒരു പ്രതികരണം. നടി ഹണി റോസിന്റെ പരാതിയിൽ കേസെടുത്ത എറണാകുളം സെൻട്രൽ പോലീസ് ബുധനാഴ്ച രാവിലെയാണ് ബോബി ചെമ്മണ്ണൂരിനെ വയനാട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുന്നത്. വയനാട്ടിലെ ഫാം ഹൗസിൽ നിന്ന് കാറിൽ പുറത്തിറങ്ങിയപ്പോൾ പുറത്ത് കാത്തിരുന്ന പോലീസ് സംഘം കാറ് വളഞ്ഞ് ബോബിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോവുകയോ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുകയോ ചെയ്യുന്നത് തടയാനായിരുന്നു പോലീസിന്റെ ഈ നീക്കം. ഫാം ഹൗസിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ബോബിയെ പിന്നീട് AR ക്യാമ്പിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് പോലീസ് സംഘം കൊച്ചിയിലേക്ക് എത്തിച്ചു. നോട്ടീസ് നൽകിയാൽ താൻ പോലീസിന് മുന്നിൽ എത്തുമായിരുന്നു. പക്ഷേ കൊടും ക്രിമിനലിനെ അറസ്റ്റ് ചെയ്തതുപോലെയായി കാര്യങ്ങൾ. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് വ്യവസായി എന്ന നിലയിൽ എല്ലാ പിന്തുണയും നൽകിയ തന്നോട് ഇത് വേണ്ടായിരുന്നുവെന്ന പക്ഷമാണ് ബോബി ചെമ്മണ്ണൂരിൻ്റേത്. കൂടുതൽ വകുപ്പുകൾ ചുമത്തി തന്നെ ജയിലിലടയ്ക്കാനുള്ള നീക്കവും നടക്കുന്നുണ്ടെന്ന് ബോബി ചെമ്മണ്ണൂർ തിരിച്ചറിയുന്നു. ബുധനാഴ്ച വൈകിട്ട് 7 മണിയോടെ ബോബി ചെമ്മണ്ണൂരുമായി പോലീസ് സംഘം കൊച്ചിയിലെത്തിയെങ്കിലും അറസ്റ്റ് രേഖപ്പെടുത്തി രാത്രിയോടെ മജിസ്ട്രേറ്റിന്റെ അടുത്ത് കൊണ്ടുപോകാമായിരുന്നു. പക്ഷേ അത് ചെയ്തില്ല. പകരം പോലീസ് കസ്റ്റഡിയിൽ വെച്ചു. തുറന്ന കോടതിയിൽ ഹാജരാക്കുന്നതിന് വേണ്ടിയായിരുന്നു ഇത്. അങ്ങനെ ഒരു ക്രിമിനലിനെ പോലെ കോടതി മുറിയിലേക്ക് പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ എത്തിക്കുന്നു. ഇതിലെല്ലാം കടുത്ത വേദനയിലാണ് ബോബി. തന്നെ ബന്ധപ്പെട്ട അടുപ്പക്കാരോട് ഇക്കാര്യം ബോബി വിശദീകരിച്ചിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിതയിലെ 75-ാം വകുപ്പ്, IT ആക്ടിലെ 67 വകുപ്പ് എന്നിവ പ്രകാരമാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ എത്തിച്ചതിന് പിന്നാലെ പോലീസ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ചോദ്യം ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഫോണും പിടിച്ചെടുത്തത്. ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നാണ് വിവരം. പരാതിക്കാരിയായ നടി honey rose ബുധനാഴ്ച വൈകിട്ട് കോടതിയിലെത്തി രഹസ്യമൊഴി നൽകിയിരുന്നു. എറണാകുളം ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലെത്തിയാണ് രഹസ്യമൊഴി നൽകിയത്. കേസിൽ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിക്കാതിരിക്കാനാണ് നടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയത്. ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ പോലീസ് നടപടിയിൽ honey rose നന്ദി അറിയിച്ചിരുന്നു. കേരള സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും കേരള പോലീസിനും താനും തന്റെ കുടുംബവും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നുവെന്നായിരുന്നു ഹണി റോസിന്റെ പ്രതികരണം.